ആരെപ്പോലാ?
അനുകൂലം.
ഏ അതെഞ്ഞി കേട്ടിനെ അങ്ങോട്ട് ഈ മൂക്കില്ലേ?
ബെസ്റ്റ്.
നിങ്ങൾ മരിക്കരുതാ.
ആ
സപ്പോർട്ട് ചെയ്യാ, കമന്റ് ചെയ്യാ. ബൈ. കഴിച്ച് പേര് പാട്ടായി നിങ്ങൾ കഴിയോ?
ഇല്ലല്ല കയ്യൂലല്ലേ ഇത്.
കേട്ടും പോന്നില്ല വാവേ.
ഹലോ ഗൈസ്, അപ്പൊ ഞാനിതാ അപ്പൊ പുറത്തേക്ക് പോകാൻ വേണ്ടിട്ട് നിൽക്കുക കേട്ടോ.
വീഡിയോ എടുക്കാനാ,
അതിന്റെ ആവശ്യമൊന്നുമില്ല, പോണന്ന്. എന്തേ?
വീഡിയോ എടുക്കാനാ മോളെ, പീടിയ പോവല്ല.
അപ്പൊ ഗൈസ്, ഞാൻ പുറത്തേക്ക് പോകാന്ന് വിചാരിച്ചിട്ട് ഇതാക്കുന്ന ഒരാൾ ഇതാ വേഗം എണീച്ച് പാഞ്ഞ് വന്നിക്കുന്ന ആളെ കാണിച്ചു തരാം. എന്റെ അമ്മച്ചി.
ഉപ്പാടാ
എപ്പായിരണം
അപ്പൊ ഞങ്ങൾ ഏട്ടാണ് പോണത് പറ.
പിടില്
പോയിതിലു
അപ്പൊ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
ഇവിടെ അല്ല.
ഏ സ്വാഗതം.
ചാക്കത
അപ്പൊ നിങ്ങൾ വീഡിയോ കാണാൻ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.
മരക്കതേ
അതെ,
പത്ത് തരാ.
കുറച്ച് വന്നോളി, നിങ്ങൾ പൈസ പൊന്നെ
ഞങ്ങൾ ഇന്നൊരു സാധനം ഉണ്ടാക്കാൻ പോവുകയാണ്. എന്താ പറയാ?
എന്തോ
എന്തോ
കാക്കക്കാരുള്ള പൈസ എന്നോട്
തേങ്ങ
ഏ
വാങ്ങിക്കൊണ്ടിരുന്നു.
ഒരു സാധനം
അതിന്റെ പേരാണ് പാൽ
അമ്പത് റുപ്യ വാങ്ങി നിങ്ങളെ കണ്ണു
വാഴക്ക. ഞങ്ങൾ അടുക്കളയിലേക്ക് പോവട്ടെ.
കണ്ണുമലൊക്കെ പൗഡർ ഉപ്പ് ഇവിടെ ഒന്നും കാണില്ല.
പറയ്.
പഠിക്കുന്ന നമുക്ക് വാങ്ങണ്ടേ?
ആ അടുക്കളയുണ്ട്.
എനിക്ക് പേടുന്ന പൈസ
Let's go.
തരാം.
അയ്യടാ, അത് പാൽ വായിക്കാനുള്ള പഴല്ലേ? എടുത്തങ്ങ് തിന്നലടി. പൊയ്ക്കോ ഇവിടുന്ന്, എസ്കേപ്പ് ആയിക്കോ. അപ്പൊ ഞങ്ങള് അമ്മേ
ഞാനിത് കിട്ടാം.
ഇനി ഇളക്കണ്ട, ഇനി ഇളക്കുന്ന മേത്തൊക്കെ തെറിച്ച് വരൂ. ഇതാ വെള്ളത്തിലേക്ക് സാബുനരിട്ടിട്ട് നന്നായിട്ട് ഇതാ ഗ്ലാസ് പോലെ ആയി വരണം.
അടുത്തായിരുന്നു.
ഉമ്മ ഉണ്ടാക്കുന്നുട്ടോ, ഞാൻ ഇവിടെ വെറുതെ നോക്കി കുത്തിയിട്ട് നിൽക്കുകയെന്ന് മാത്രം.
അനുകൂലുണ്ട്.
ആരെപ്പോലാ?
അനുകൂലം.
ഏ അതെഞ്ഞി കേട്ടിനെ അങ്ങോട്ട്.
ബെസ്റ്റ് ബെസ്റ്റ്
എന്തേ?
എനിക്ക് ഭയമാണ് തിന്നാന്.
അയ്യടാ
ബെസ്റ്റ്.
ഗൈസ്, അണ്ടിപ്പരിപ്പ് എടുക്കുന്നത് നമ്മ കയ്യിൽ കിടാനാണ്.
എനിക്കിത് മതി.
നടക്ക്.
ഇതാ അത് മതിട്ടോ, ഞാൻ പാല് വരാൻ നോക്കട്ടോ.
ദിവസമല്ലട്ടാ. ഇനി അതിലേക്ക് പാലുമ്മ പാരാൻ പോവുകയാണ് ഗൈസ്.
മൊയ്പ്പ് വരാത്ത സാധ്യത.
അത് വെന്ത് വെന്ത് മൊയ്പ്പ് വരും. എന്താണമ്മത്?
മക്കള് തിന്ന് തീർക്കണേ.
നമുക്ക്
കൊടുക്ക്, തിന്നോട്ടെ.
രണ്ടെണ്ണം നമുക്ക്
ഇത് പൊടിച്ച എന്താക്കി?
അതതിന്റെ ഉള്ളിൽ വീണിക്കണ്. ഗൈസ്, അണ്ടിപ്പരിപ്പ് ഇതാ കുത്തിരുന്ന് തിന്നണ. ഞാൻ പറഞ്ഞ അവളെ അടുക്കളയിൽ കൊണ്ടുവരണ്ടില്ലായിരുന്നു. ഇതിപ്പോ ഇതിലേക്ക് ഇടാൻ ഉണ്ടാകുവോ?
പാല് ഈ പാലിനെ കാണിക്കണ്ടല്ലോ.
ഏയ് പാലൊക്കെ കാണാൻ കാണിക്കൊന്നും വേണ്ട. അതാ കണ്ടോ പാലൊക്കെ
അച്ഛൻ മാമക്കൊന്ന് ഞാൻ പീടിയെ പോവല്ലോ.
ഇല്ല.
ഇനി നാ മൊയ്പ്പായിട്ട് വരണം.
ഞാൻ പോയി പെയിന്റ് എടുത്ത് കൊടുക്കട്ടെ.
കണ്ടോ?
ഇനി പോരണോ?
ഗൈസ് ഇതാണ്
രണ്ട് പരിപ്പില്ല.
അതാ ഗൈസ് ഇവിടെ കുറുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പഞ്ചസാര കണ്ടേ.
പൽവാക്ക ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഷോർട്ടായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ ഷോർട്ട് കണ്ടാൽ മതി, കിട്ടില്ല.
കേക്കാത്തോണ്ടെങ്കിൽ ഷോട്ട് കേട്ടാ മതി.
ഷോർട്ടിൽ കണ്ടാൽ മതി കേട്ടോ. അതിന്റെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഷോർട്ടിൽ ഇട്ടിട്ടുണ്ട്. ഇത് ഞാൻ വെറുതെ ബോറടിപ്പിച്ച് വളിപ്പിക്കണ്ടെന്ന് വിചാരിച്ചില്ല. അയച്ചു അല്ല
മൂക്ക് ഇവളെ ഇനി മൂക്കുമ്പോ ചോക്കാൻ ഇതിടുന്നില്ലേ?
വേണം ഞാൻ.
പഞ്ചസാര ഇടുക വാങ്ങി. ഇവളത് ഓള് കൊണ്ടുവന്നാ വിളേന്ന്. ഇവളെ ഈ മൂക്കുമ്മളുടെ ഇനി കഷ്ടപ്പെടുന്നില്ലേ?
ഐഷു ആ ഉം
അതിനൊരു വൈകിണ്ട്. ഈ മൂക്കില്ലേ? എന്നാ പിന്നെ ഇനി ഇടണ്ടല്ലോ. അത് ചോത്ത് കണ്ടില്ലേ, നാച്ചുറൽ ആണത്.
എന്തോ ഒരു ദുഷ്ടത്തേനി പാടടിയാളുണ്ടാവും. മാണ്ടിപ്പരിപ്പ് വാങ്ങി അത് കുത്തി തിന്ന് നയിച്ചു.
ശരി, നമ്മളിതിലിടുക പായസത്തിൽ. എന്താ മുന്തിരിയൊക്കെ മുന്തിരി
പായസത്തിലിട അത് തീർന്ന ഇനി എല്ലാം ഇടാൻ
നന്നായിട്ട് നമുക്ക് ഇളക്കിയിട്ട് കൊടുക്കാം.
തൊട്ടോ
അപ്പൊ ഞങ്ങൾ ഒരു പാട്ട് പാടുണ്ടല്ലോ കഴിച്ച്. പേര് പാട്ടായി നിങ്ങൾ കഴിയോ?
ഇല്ലല്ല കയ്യൂലല്ലേ ഇത് പെട്ടെന്ന്.
ഇത്തന്റെ മോളൊരു സുന്ദരി പിന്നാണ് ബീബി സൂപ്പർ കോളിക്കത്തുള്ളൂ.
ആ ആ ഇത്തൻ അപ്പാപ്പന്റെ.
അബ്ബച്ചി ആ പാപ്പിന്റെ കാതിൽ കേറിത്തുള്ളൂ.
അരെ വാ,
ആ പാപ്പന്റെ കാലിൽ നമ്മൾ തരാം.
ആ
One, two, three, four.
one two three four guys.
അപ്പൊ ഞാൻ അപ്പൊ നിങ്ങൾ Sunday മൺഡേ
Sunday Monday പറഞ്ഞെടുത്തു. Sunday Monday. ആ ആ
വാവേ
ട്യൂസ്ഡേ വിരിച്ച്
ആ ആ
ടീച്ചർ
ആ
ഡേ ഫ്രൈഡേ ചിറ്റണ്ടേ ചിറ്റണ്ടേ
ഫ്രൈഡേ ആ സാറ്റർഡേ.
അതിന് ജനകന പടി കൊടുക്കേ.
അത്തിച്ച അത്തിച്ചൻ തരിച്ച് തരിച്ച് പറ്റത്തില്ല.
ആ ചെല.
ജനഗര മംഗര
ആ സോറി.
നീ എന്തിനാ മിണ്ടുന്നത്?
ജനഗര മംഗര അതിനായക ജയ ബാദര ദാദ
പഞ്ചാബ് സിന്ധു
മറാഠ ദാവിര് ഒശിബംഗ വിന്ധ്യ മഞ്ചിൽ യമംഗ ഒച്ചിത ദാദാ തബുജി തബുഷിദമാദിച്ച ദാദേ ദാദേ പദ ബിദ ദാദാ.
അത് മാത്രം വെച്ചിട്ടില്ലേ? പത് പത്
ജിയ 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 ജിയ.
ജയ ഹേ Jaya.
Thank you teacher.
Thank you Sita. അച്ഛ സരിജി നടിജി എന്നെ പത്തില്ല.
ആ
ഉപ്പുന്നു കൂക്കനെ, ഉപ്പുന്നു കൂക്കനെ, പിഞ്ചു കൈകൾ കാക്കനെ ചവത്ത് കൂപ്പുന്നു
കൂപ്പുന്നു
ഇത് കേറി പോണേരെ പാടുന്ന കേട്ടോ.
കൂപ്പുന്നു ഞങ്ങൾ തൻ പിഞ്ചു കൈകൾ.
പാട കൂപ്പുന്നു കൊക്കനെ പിഞ്ചു കൈകൾ കൂപ്പുന്നു കൊക്കനെ പിഞ്ചു കൈകൾ കാക്കാനും ചവത്തിന്
കൂക്കനോ തയ്യ പാടാനും സമ്മതിക്കാണ്ടില്ലേ?
മോപ്പാകട്ടമ്മ
എന്നും
എന്നും
ഏ നല്ല
എന്നും
എന്നും.
കുടുങ്ങി ആയി കുറുങ്ങാണ്ട്
കുട്ടികൾ ഞങ്ങൾ. എനിക്കും തന്നൂടാ ഗായ്സ്.
നെയ്യില്ലല്ലോ എന്നല്ലേ ആ സ്പൂണ് ചെയ്ത്
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് കമന്റ് ചെയ്യണം,
അടിപൊളി. Thank you ചേച്ചാ.
നെയ്യില്ലേ?
അപ്പൊ നിങ്ങൾ ചെയ്യാന് കമോണ്ട് ചെയ്യലേ, പിന്നെ
ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
നിങ്ങൾ മറക്കരുതാ.
ആ
സപ്പോർട്ട് ചെയ്യാ, കമന്റ് ചെയ്യാ. ബൈ.
ബൈ. വേറെ എന്തെങ്കിലും പറയാണ്ടോ?
വേറെ ഒന്നും പറയല്ല.
ഇല്ല. എന്താ എന്താണ് അടക്ക തട്ടണട്ടെ അടക്ക്. കുഞ്ഞിക്കിളി അത്രേ.
വീട് പോണോ?
നമ്മുടെ ഇത് നെയ്യൊക്കെ മൂപ്പിച്ച് അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട്, അല്ല അണ്ടിപ്പരിപ്പല്ല മുന്തിരി, അണ്ടിപ്പരിപ്പൊക്കെ നമ്മൾ അയച്ചു സലാമത്താക്കി.
മുന്തിരി.
അങ്ങനെ ഞങ്ങളുടെ പാൽവായക്ക എന്തായി അയച്ചു?
തിരി അത് വലിയ
റെഡി ആയി പറ,
എന്തിയായി?
പാത്രല്ലേ.
റെഡിയായി. അപ്പൊ ഞങ്ങൾ കുടിക്കട്ടെ ഗൈസ്.
സ്പൂണൊക്കെ എടുത്ത് വന്നോളിയേ. ആ സ്പൂണൊന്നും എടുക്കൂല.
അളകാച്ചി കൂടിക്കിട്ട അളകാച്ചി.
എനിക്ക് ഇഷ്ടമാണ് പാൽവായക്ക.
ആ
നമ്മൾ കുടിക്കുക, നടക്ക്.
ആ, ചൂട് ചൂട് ചൂട്.
സ്വാദിഷ്ടമായ പാൽവായക്ക റെഡി.
കണ്ടോ?
കോപ്പുന്നു കൊക്കനെ
അച്ചാച്ചി ന്യൂസ് പേപ്പർ വായിക്കാണ്, എന്നിട്ട് അച്ചാച്ചി ചായ കുടിക്കൂന്നാണ് പറയുന്നത്. എന്താ നോക്കുന്നത്? ഏ എന്താ നോക്കുന്നത് മാഡം? മാഡം കുടിച്ചോക്കട്ടെ, നല്ല ചൂടാണ്. എന്ത്?
ചോറുണ്ട്,
സബുനരി പല്ല് പല്ലുണ്ടെന്ന്
അണ്ണാക്ക് അണ്ണാക്ക് പൊള്ളുന്ന ചൂടാണ് ആദ്യം.
ഞൊട്ടി.
പഴം തിന്നണ്ട, ഇതിങ്ങനെ കോരി കുടിക്കും.
ചെറിയ സാബൂനരി ആയി മതി.
പഴം ചൂടാണ്
ഉം എനിക്ക് വലിയ സാബൂനരി ഇഷ്ടം.
ചെറുതാ സുഖം.
നല്ല ചോറുണ്ട്,
ഓ
നല്ല ചോറുണ്ട്.
നിങ്ങൾ പറയൂ ഗേസ്, നിങ്ങൾക്ക് ചെറുതാണോ വലുതാണോ ഇഷ്ടം?
ആ ചേട്ടൻ ഏത് സാബൂന ഇഷ്ടം? ചെറുതാണ് ഇഷ്ടം വലുതാ ഇഷ്ടം?
ചെറുത്.
ചെറുത്. ഗുഡ്.
ഇനി എവിടെ?
ഇതുവരെ വീഡിയോ എടുക്കാൻ നല്ല ഇൻട്രസ്റ്റ് ഉള്ള അച്ചാച്ചു. ഇത് നോക്ക്, എന്റെ മൂക്ക് അസ്ന ഇങ്ങനെ ആക്കിയതാ, ബ്ലഷ് ഇട്ടെന്നാ അസ്ന എന്റെ ബ്ലഷ്.
എന്നാ കുട്ടികള് തിന്നിട്ട് വലിയ തള്ളായി
അപ്പൊ ഞങ്ങൾ ഏതായാലും കഴിക്കട്ടെ. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അവർക്ക് ചൂടാക്കി കൊടുക്കുക.
സപ്പോർട്ട് ചെയ്യാ, സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
കയ്യാട്ടി കയ്യാട്ടി വീഡിയോ ലൈക്ക് ചെയ്യാൻ.
ബൈ. സപ്പോർട്ട് ചെയ്യുക മക്കളെ, മറിക്കല്ലേ.
ആ ഉമ്മ.
ഉമ്മ.